ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത് അതിമഹത്തായ ഒരു കാര്യം നടന്നു കിട്ടിയ കാര്യമാണ്. എങ്ങനെയും നടക്കില്ല എന്ന് അവർ കരുതി അത് വിട്ട കാര്യമാണ് കേട്ടോ. അത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതേപോലെ നേർച്ച ചെയ്ത് അവർ ചൊല്ലി അതിൻ്റെ ഫലം കിട്ടിയ കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സുകൊണ്ട് നിർത്തി സമാധാനത്തോടെ പിന്നെ കേൾക്കണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണം. എന്നാലേ അതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും തന്നെ ദുആ വസിയത്ത് ചെയ്തിട്ട് എനിക്ക് എഴുതി അറിയിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരുടെയും സാലിയായ ഉദ്ദേശങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹൈറായ സമയത്ത് നടത്തിത്തരും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദുആയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാധാന്യം കൂടുതലാക്കി തരും കേട്ടോ. അപ്പോൾ അതിലൊന്നും നിങ്ങൾ വിഷമിക്കരുത്. ആരോട് തന്നെ നിങ്ങൾ ദുആ ചെയ്യാൻ വരുന്ന ആ ദുആ ഒക്കെ തന്നെ അള്ളാഹു അംഗീകരിച്ച് തരും. ആ ദുആക്ക് നമുക്ക് ഉത്തരം തരും കേട്ടോ. നമ്മുടെ ഹൈറായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് പരിഗണിച്ച് തരും. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു മഹത്തായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആ കാര്യങ്ങൾ നമ്മൾ വേണ്ടുന്നത് പോലെ ഉപയോഗപ്പെടുത്തി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്താ നമുക്ക് ജീവിതത്തിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ട്, യാതൊരു കാരണവശാലും അത് രക്ഷപ്പെടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മ അത് ഇട്ടേപ്പാക്കി വെക്കും അത്. അപ്പോൾ അതെൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഒരു വീടിൻ്റെ കാര്യം തന്നെയാണ്. അവർ വീട് എങ്ങനെയല്ലോ നമ്മൾ ആ സ്ഥലം അവർക്ക് പിന്നെ അവർ വാങ്ങി അതിൽ വീടിൻ്റെ തറ കെട്ടി പിന്നെ ചുമര് പൊന്തിച്ച് സെൻസൈഡ് വാർത്തതിന് ശേഷം യാതൊരു കാരണവശാലും അതിൻ്റെ മുകളിലേക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ വേണ്ടി പറ്റാതെ ഒരുപാട് കൊല്ലങ്ങൾ ഇരുന്നു പോയി. അതിനുശേഷം അതുപോലെ തന്നെ അവർക്ക് കുട്ടികളുണ്ട് കല്യാണം കഴിക്കാൻ, യാതൊരു വഴിയുമില്ല. അതിനെപ്പറ്റി പിന്നെ ചിന്തിക്കുന്നേ ഇല്ല. അത് അവർ മറന്നതുപോലെ വെച്ച്. അപ്പം എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, ഞാൻ ഇതുപോലെ എനിക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുത്ത് അവരതുപോലെ തന്നെ ഏറ്റെടുത്ത് നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോടെ അവർ ചെയ്ത് അവർ അൽഹംദുലില്ലാ എന്ന് പറയാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം അള്ളാഹുവിൻ്റെ അത്ഭുതമായ ഒരു അനുഗ്രഹം അവരിലേക്ക് വന്നെത്തി. അവർക്ക് ആ വീടിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പെട്ടെന്ന് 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 തന്നെ പറ്റി. അൽഹംദുലില്ലാ. ഇപ്പോൾ അവരെ കുട്ടികളെ പെൺകുട്ടികളാണ്, കല്യാണവും കഴിഞ്ഞ് റാഹത്തായിട്ട് വന്ന്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കാരണം നമ്മൾക്ക് ഇതുപോലെ തന്നെ നമ്മൾക്ക് എന്താ പറയുക, നമ്മൾ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി നമ്മൾക്ക് അള്ളാഹുവിലേക്ക് തഖ്വ ചെയ്ത് നിയ്യത്ത് ചെയ്ത് നമ്മൾ എന്ത് തന്നെ ഹലാലായ കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ചോദിക്കുന്നുണ്ടോ, ആ ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റേതായ ഫളല് കൊണ്ട് നമുക്ക് ഹൈറായ സമയം അടുപ്പിച്ച് തന്ന് അതെല്ലാം തന്നെ ഭംഗിയായി നടത്തിത്തരും. അതിനുള്ള ഏക ഒരു ആളെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. കാരണം നമ്മളെ ജീവിതത്തിലൊക്കെ തന്നെ നമ്മളിതൊക്കെ തന്നെ എപ്പോഴും ചൊല്ലിക്കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇതുവരെ തന്നെ ഒരു കാര്യത്തിൽ തന്നെ മുട്ടുകേടാക്കിയിട്ടില്ല. എല്ലാം നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭംഗിയായി നിർവഹിച്ചു തരുന്നുമുണ്ട്. അപ്പോൾ നമ്മുടെ തഖ്വയോ നമ്മളെ വിശ്വാസവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുന്നതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് പ്രതിഫലം ഉത്തരം നമുക്ക് നൽകിത്തരും, അത് എല്ലാവർക്കും തന്നെ. അപ്പോൾ അതുപോലെ നിങ്ങൾ നല്ല തഖ്വയോടെ നല്ല വിശ്വാസത്തോടെ നമ്മൾ ചെയ്യുന്ന കാര്യം ആണെങ്കിൽ അത് അതിൻ്റെതായ ഫضൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ കാണുമ്പം തന്നെ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. എന്നാൽ മാത്രമേ, ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ, നമ്മളെപ്പോലെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും അല്ലേ, അവരിലേക്ക് നമ്മുടെ വീഡിയോ എത്തണമെങ്കിൽ നമ്മുടെ ലൈക്കാണ് പ്രാധാന്യം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈക്ക് ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും തന്നെ എത്തും. അപ്പം മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. മഹത്തുക്കളായ നമ്മൾക്ക് നിർദ്ദേശിച്ചതായി തന്നിട്ടുള്ള കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖുർആനുകളും പിന്നെ തസ്ബീഹുകളും ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ അല്ലേ. അപ്പോൾ അത് നമുക്ക് നിയ്യത്ത് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ എല്ലാം ഭംഗിയായി കിട്ടാനും റാഹത്തായി കിട്ടാനും വേണ്ടി നമ്മൾ അള്ളാഹു നിർദ്ദേശിച്ചതുപോലെ തന്നെ നമുക്ക് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ റാഹത്തായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് നമുക്ക് കാണിക്കണം കേട്ടോ. നമ്മുടെ ഹൈറും ഹലാലും ആയിട്ടുള്ള എല്ലാവിധ ഉദ്ദേശങ്ങളും ഒരൊറ്റ ദിവസം കൊണ്ട് സാധിച്ചു കിട്ടുന്ന അതിമഹത്തായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഞാൻ ചെയ്യുന്നതുമാണ്. ഞാൻ എന്നെപ്പോലെ ദുഃഖിക്കുന്ന പല ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. എല്ലാവരുടെയും ആ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് നൽകും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. കാരണം അള്ളാഹു നമ്മളെ ഒരിക്കലും തന്നെ പാവങ്ങളായി നമ്മളെ കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ തന്നെ അത് തന്നെ നമുക്ക് അനുഗ്രഹമായിട്ട് വരും. അപ്പോൾ അവർ ചൊല്ലി അവർക്ക് ഫലം കിട്ടിയ ഒരുപാട് കാര്യങ്ങളല്ലേ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. ഈ ഒരു അമല് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ ഈ പറയുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വല്ല ദുഃഖമോ പ്രയാസമോ ബുദ്ധിമുട്ടോ വലിയ എന്തെങ്കിലും പ്രശ്നങ്ങളോ വന്നിട്ടുണ്ട് എങ്കിൽ അതിനൊക്കെ പരിഹാരം കിട്ടുന്ന എല്ലാ വിഷമവും നമ്മളിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോകുന്നതാണ്. എല്ലാം ഹൈറായ വഴിയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തരും കേട്ടോ. എല്ലാ ഹൈറായ വഴിയും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും എന്ന് കൂടാതെ തന്നെ നമ്മുടെ നല്ല ഹലാലായ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരികയും ചെയ്യും. അതുകൊണ്ട് ജീവിതം സന്തോഷം നിറഞ്ഞ സമാധാനം ഉള്ളവരായി നമുക്ക് തന്നെ മനസ്സിലാവും കേട്ടോ. നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഒരു ആശ്വാസം കിട്ടും. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മളെ ഭാരം അള്ളാഹുവിലേക്ക് നമ്മൾ ഏൽപ്പിച്ചല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹൈറായ സമയത്തിൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് പരിഹരിച്ച് തരും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ നമ്മളിരിക്കുക കേട്ടോ. അപ്പോൾ റബ്ബിൻ്റെ കാവൽ നമ്മളിലേക്ക് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾക്ക് അള്ളാഹുവിലേക്ക് ഇബാദത്ത് വർദ്ധിപ്പിക്കാനുള്ള മനസ്സ് കൂടിക്കൂടി വരും. നല്ല കാര്യത്തിന് മാത്രമേ നമ്മുടെ സമയം ചിലവഴിക്കുകയും അങ്ങനെ അള്ളാഹുവിന് നമ്മളെ ഇഷ്ടപ്പെടുന്ന എല്ലാ അനുഗ്രഹവും നമ്മൾക്ക് തരുകയും ചെയ്യും.
പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഈ ഒരു കാര്യം, ഈ അമൽ ചെയ്യുമ്പോൾ ദുരുപയോഗത്തിന് മാത്രം ഉപയോഗിക്കരുത്. ദുരുപയോഗം എന്ന് വെച്ചാൽ വേണ്ടാത്ത കാര്യത്തിനൊന്നും നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. തിന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തരുത്. അങ്ങനെ ചെയ്താൽ ഫലം വിപരീതമായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ള ഒരു അമലാണിത്. അത്രയും വലിയ ഗൗരവമുള്ള ഒരു അമൽ കൂടി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഫസ്റ്റിൽ തന്നെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കണം. നല്ല വിശ്വാസവും മനസ്സും കൊണ്ട് ചെയ്യുന്നവർക്ക് ഉദ്ദേശം നടക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് മറക്കാതെ കൊടുക്കണം. കാരണം നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിയാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായാൽ അതിൻ്റെ പുണ്യം ഷെയർ ചെയ്യുന്ന ഓരോ ആളുകൾക്കും റബ്ബ് അനുഗ്രഹിച്ചു തരും. നമ്മളെ ഒരു വിരൽ കൊണ്ട് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരുടെ വിഷമങ്ങളും കൂടി തീരുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും തരും. അങ്ങനെ നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കിട്ടും. ഹൈറും ബർക്കത്തും നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കും. നമ്മൾ ചെയ്യുന്ന നല്ലത് ഒന്ന് ചെയ്താൽ റബ്ബിൻ്റെ പക്കൽ നിന്ന് നമുക്ക് കോടാനുകോടി പേർക്ക് പുണ്യം നൽകുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്കും വർഷിക്കുമാറാകട്ടെ. വർഷിക്കും എന്നുള്ളതിൽ തീർച്ചയായും ഉറപ്പായ കാര്യം. നമ്മളൊരാൾക്ക് നല്ലത് നമ്മുടെ മനസ്സറിയാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് 100 കോടി പുണ്യം കിട്ടുന്ന നന്മ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടും എന്നുള്ളതിൽ ഉറച്ച വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. 1000 നന്മ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മത്തിൻ്റെ വാതിൽ തുറക്കും. നമുക്ക് വേണ്ടി ആപത്തും അപകടവും രോഗങ്ങളും തട്ടി ദൂരപ്പെടുത്തുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവിധ അനുഗ്രഹവും നൽകി അനുഗ്രഹിക്കും. നമ്മൾക്ക് അറിയുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ അത് ഒരു ജാരിയായ സദഖയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എന്ത് തന്നെ നല്ല കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യും. നമ്മൾ ചെയ്യുന്ന എന്ത് നല്ല കാര്യം അള്ളാഹു കബൂൽ ചെയ്യുന്നത് ലിംഗനിർണയം നോക്കിയിട്ടല്ല. ലിംഗബോധം നോക്കിയിട്ട് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യൂല. അത് സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നോക്കിയല്ല റബ്ബ് പരിശോധിക്കുന്നത്. നമ്മുടെ നല്ല മനസ്സിൻ്റെ ഉടമയാണോ നമ്മൾ, നല്ല ദീനിനെ മുറുകെ സ്നേഹിക്കുന്ന എൻ്റെ ഉമ്മത്താണോ എന്നാണ് റബ്ബിൻ്റെ നോട്ടം. അതിലാണ് റബ്ബിൻ്റെ പരിശോധന നമ്മളിലേക്കുണ്ടാവുക. അങ്ങനെ മാത്രം നോക്കി നമ്മൾ നല്ലത് ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആണും പെണ്ണും നോക്കിയിട്ടല്ല ഒന്നും തന്നെ ചെയ്യുന്നത്, അല്ലേ? സ്ത്രീയാണോ പുരുഷനാണോ എന്ന് നോക്കിയിട്ടല്ല എന്ത് നന്മക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഗുണം കൊടുക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ നോട്ടം എങ്ങനെയാണോ, നമ്മുടെ ഖൽബ് എങ്ങനെയാണോ, നമ്മളെ ഉമ്മത്ത് ഇത് നമ്മളെ ദീനിനെ മുറുകെ പിടിക്കുന്ന ഒരാളാണോ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആളാണോ എന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മളെ കൽബ് മനസ്സിലാക്കുള്ളൂ. അല്ലാണ്ട് അതിനെ ലിംഗനിർണ്ണയം നോക്കിയിട്ടല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഗണിക്കുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഉമ്മത്തിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നല്ലതായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്തതിന് ഉത്തരം നൽകും. അപ്പോൾ അള്ളാഹുവിൻ്റെ നോട്ടമുണ്ടാവുക നമ്മളെ കൽബിലേക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലം നൽകും. അള്ളാഹു മറ്റൊരാളെ കളിയാക്കുന്നവർക്കോ ആക്ഷേപിക്കുന്നവർക്കോ കാരണമില്ലാതെ കുറ്റം പറയുന്നവർക്കും ഒരിക്കലും അവരുടെ മനസ്സ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുകയില്ല. അവരുടെ വിഷമം തീരുകയുമില്ല, റബ്ബിൻ്റെ അനുഗ്രഹം കിട്ടുകയുമില്ല. ഒരിക്കലും എന്ത് തന്നെ ഉണ്ടായാലും തികയുമില്ല അവർക്കൊക്കെ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല ഒരു അണുമണിത്തൂക്കം നല്ലത് കാര്യങ്ങളാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം, അള്ളാഹുവിന് അനുഗ്രഹം ഉള്ളത് കൊണ്ടായിരിക്കും അള്ളാഹുവിനെ അവർ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് അവർ മറ്റുള്ളവരിലേക്ക് അവർ പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഒരു മനസ്സ് എല്ലാവർക്കും തന്നെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിൻ്റെ അവരെ നമ്മൾ കൂട്ടി മുറുകെ പിടിക്കുക. നമ്മൾ കൂട്ടായ്മയായി ഒരു ഒത്തൊരുമയോടെ നമ്മൾ പോവുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലെല്ലാവർക്കും തന്നെ വർഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളെ എല്ലാ കൂട്ടുകാരും മറ്റുള്ളവരിലേക്ക് നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക, എത്തിച്ചു കൊടുക്കുക. അള്ളാഹുവിന് ഇഷ്ടദാസികളിൽ നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബിൽ ആലമീൻ. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഇതിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഓരോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളിലേക്ക് എത്തും, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും എത്തും. അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാരും നമ്മളൊരു വലിയ നല്ല മനസ്സിൻ്റെ ഉടമയായ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ, കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എന്നോട് ദുആ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ, ദുആ വസിയത്ത് ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ ഫർദ് നമസ്കാരത്തിൻ്റെ സമയത്തും തഹജ്ജുദ് നമസ്കാര സമയത്തും ഒക്കെ തന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുമുണ്ട് കേട്ടോ. മനസ്സിൻ്റെ വിശ്വാസത്തോടെ തഖ്വയോടെ നേർച്ച വെച്ച് ചെയ്യാൻ ശ്രമിക്കുക നമ്മുടെ ഈ അമൽ കേട്ടോ. ഈ അമലിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നമ്മളെ നല്ല വിശ്വാസത്തോടെയും തഖ്വയോടെയും നേർച്ച വെച്ച് അതിൻ്റെതായ സമയവും സന്ദർഭവും നമ്മൾ കണ്ടെത്തി അതുപോലെ തന്നെ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി കിബിലയെ മുന്നിട്ട് നിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ അമലുകൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് കാണിച്ചു തരും. അത്രയും വലിയ കഠിനമായ പ്രയാസം നമ്മൾ അനുഭവിച്ച് നമ്മൾ കരഞ്ഞിരിക്കുന്നതെങ്കിൽ ആ പ്രയാസം ഉടനടി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു നൽകും കേട്ടോ. അപ്പോൾ ഞാൻ ഈ അമല് ഏതാണെന്ന്, എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന്, എന്തൊക്കെയാണ് എന്ന് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. കിബിലക്ക് മുന്നിട്ട് ചൊല്ലണം. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നാം സ്ഥിരമായി ഓതുന്ന ഒക്കെയും തന്നെ ഓതി തസ്ബീഹും സലാത്തും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഇശാ നമസ്കാരം കഴിഞ്ഞ് സുന്നത്ത് നമസ്കാരം 2 റക്അത്ത് നമസ്കരിക്കുക. ശേഷം നമ്മൾ ചെല്ലേണ്ടത് റസൂലുള്ളാഹിൻ്റെ, നമ്മളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൂറത്തുൽ ഫാത്തിഹ 11 പ്രാവശ്യം നമ്മൾ ഓതുക.
അതിനുശേഷം നമ്മൾ ഇസ്തിഗ്ഫാർ ഓതുക. നമ്മൾ സൂറത്തിൽ ഫാത്തിഹ 11 പ്രാവശ്യം മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ നമ്മൾ ഓതുക. അതിനുശേഷം നമ്മൾ ഇസ്തിഗ്ഫാർ 100 പ്രാവശ്യം ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 111 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കോളി. അത് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിൻ കുല്ലി ദൻബ് എന്ന് ചൊല്ലുക കേട്ടോ. അതിനുശേഷം നമ്മൾ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് 127 പ്രാവശ്യം ചൊല്ലുക. നിങ്ങൾക്കറിയാവുന്ന സ്വലാത്ത് ചൊല്ലാം. ഏത് സ്വലാത്തായാലും വലിയ ഗുണമുണ്ടാകും. സൂറത്തിൽ സലാത്തുൽ ഇബ്രാഹിം സലാത്താണെങ്കിൽ നമ്മളെല്ലാ നമസ്കാരത്തിൻ്റെ ശേഷം അദ്ദേഹത്തിന് നമ്മൾ ചൊല്ലുന്ന സലാത്താണ് അത്. അത് ഏറ്റവും നല്ല പോരിശയുള്ള സലാത്താണ് അത്. അല്ലെങ്കിൽ നിങ്ങൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സലാത്ത് നമുക്ക് 127 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. സലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഈ സൂറത്ത് ഓതുക 33 പ്രാവശ്യം. സൂറത്തുൽ അലം നഷ്റഹ് 33 തവണ ഓതി 313 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ 3 പ്രാവശ്യം ഓതുക. കഴിഞ്ഞ് നേരത്തെ ചൊല്ലിയ അതേ സലാത്ത് തന്നെ നമ്മൾ 127 പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ 127 പ്രാവശ്യം ചൊല്ലിയ അതേ സലാത്ത് തന്നെ നമ്മൾ 127 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞ് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യം മനസ്സിൽ കരുതുക. എൻ്റെ ഇന്ന ഇന്ന ആവശ്യമാണ്, എൻ്റെ ഇന്ന ഇന്ന ആവശ്യത്തിന് ഞാൻ വളരെയധികം നടക്കാത്തതുകൊണ്ട് കണ്ണീരില്ലാന്ന്, പ്രയാസത്തിലാണ്, ദുഃഖത്തിലാണ്. അള്ളാഹുവേ, എൻ്റെ ഈ ദുഃഖത്തിലായ ആവശ്യം എനിക്ക് സാധിപ്പിച്ച് ഇത്രയും എളുപ്പത്തിൽ നീ പരിഹരിച്ച് നൽകണേ അള്ളാഹുവേ. ഞാൻ നിന്നിലേക്ക് ചെയ്ത അമലുകൾ ഫളലുകൊണ്ട് എനിക്ക് എല്ലാം പരിഹരിച്ച് എളുപ്പമാക്കി തരണേ അള്ളാഹ് എന്ന് നമ്മൾ ദുആ ചെയ്യുക. മനസ്സിലുള്ള ഉദ്ദേശം ഹൈറായതും ഹലാലായതും ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ദുആക്ക് ഇജാബത്ത് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾക്ക് പരിഹാരം നൽകി സന്തോഷത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ മറ്റൊരാൾക്ക് നമുക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ ഒരു കാരണവശാലും നിങ്ങൾ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി ഇത് ചെയ്യരുത്. അതിൻ്റെ ഫലം വിപരീതമായി വരും എന്ന് ഞാൻ ഒന്നുകൂടി നിങ്ങളെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുകയാണ്. ഗൗരവമുള്ള കാര്യമായതുകൊണ്ടാണ് ഇത്രയും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ചൊല്ലണം. അപ്പോൾ ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാം. ഒന്നാമത്തെ ഞാൻ പറഞ്ഞത് സൂറത്തുൽ ഫാത്തിഹ മുത്തുനബിയുടെ പേരിൽ നമ്മൾ ഓതാൻ വേണ്ടി നമ്മൾ നേർച്ച ചെയ്യുക 11 പ്രാവശ്യം. രണ്ടാമത് ഇസ്തിഗ്ഫാർ 111 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിൻ കുല്ലി ദൻബ്. ഇത് നമ്മൾ 111 പ്രാവശ്യം ചൊല്ലുക. അത് കഴിഞ്ഞതിന് ശേഷം മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ 127 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. നമ്മൾക്കറിയുന്ന സ്വലാത്ത് ഞാൻ പറഞ്ഞു തന്നല്ലോ. ആ സ്വലാത്തിന് ശേഷം സൂറത്തുൽ അലം നഷറഹ് 33 പ്രാവശ്യം നമ്മൾ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് 313 പ്രാവശ്യം ഓതുക. 3 പ്രാവശ്യം ഫാത്തിഹ സൂറത്തും ഓതി കഴിഞ്ഞതിന് ശേഷം നേരത്തെ നമ്മൾ ചൊല്ലിയ 127 പ്രാവശ്യം ചൊല്ലിയ സ്വലാത്ത് അത് വീണ്ടും ഒന്നുകൂടി ചൊല്ലി അവസാനിപ്പിച്ച് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. നമ്മൾ ദുആയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജാബത്ത് നൽകും. ഹൈറായ കാര്യങ്ങളാണെങ്കിൽ എത്രയും തന്നെ പെട്ടെന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിഹരിച്ച് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. നാളെ കാണുന്നവരേക്കും മഅസ്സലാമ.